അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് പരീക്ഷണ സ്ഥലമാണ് എന്നുള്ളതിന് ഒരു ഉദാഹരണമായിക്കൊണ്ട് ഇതാ മറ്റൊരു രംഗം കൂടി നൂർ ഫാത്തിമയുടെ ജീവിതത്തിൽ അരങ്ങേറുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് വളരെയധികം സന്തോഷത്തോടെ മദ്രസ പഠിപ്പിക്കുവാനും പള്ളിയിൽ ബാങ്ക് വിളിക്കുവാനും എല്ലാത്തിനും വേണ്ടി ഉമ്മയോടും ഭാര്യയോടും ഉപ്പയോടും സലാം പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നു. തൂവെള്ള വസ്ത്രത്തിൽ ആ അത്തർ പുരട്ടി മനോഹരമായ രീതിയിൽ തലപ്പാവ് വെച്ച് ഉസ്താദ് ദാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരിക്കൽ കൂടി noorfathima തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ നോക്കിക്കൊണ്ടിരുന്നു. പടച്ച റബ്ബേ, എന്തൊരു റാഹത്താണ് എൻ്റെ ഉസ്താദ്, മാഷാ അല്ലാ. ഞാൻ അത്രക്കും കൊതിച്ചു പോയതായിരുന്നു അദ്ദേഹത്തെ. അൽഹംദുലില്ലാ. ഉമ്മയും ഉപ്പയും അതാ മകനെ യാത്ര അയക്കുന്നു. നൂർ ഫാത്തിമയ്ക്ക് തെല്ലൊരു സങ്കടമുണ്ട്. അതെ, തൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക പോവാണ് ജോലി സ്ഥലത്തേക്ക്. ഇനി ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ വരും ഇന്ന്, അല്ലെങ്കിൽ അടുത്ത വ്യാഴം. അങ്ങനെ ഇശാ നിസ്കാരവും ജമാഅത്തും എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടെത്തുമ്പോഴേക്കും ഒരുപാടങ്ങ് വൈകും. അതുകൊണ്ട് നൂർ ഫാത്തിമക്ക് തന്നെ തോന്നാണ്, നാഫിക്ക നിങ്ങൾ എന്നും വരണമെന്നില്ല, എന്നെ വിചാരിച്ചിട്ട്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വന്നാൽ മതി, ലീവ് കിട്ടുകയാണെങ്കിൽ വന്നാൽ മതി, അല്ലാതെ ഇത് റിസ്ക് അല്ലേ. ചിലപ്പോൾ സുബഹിക്ക് മുമ്പായിട്ട് ഇവിടെ നിന്ന് പുറപ്പെടേണ്ടി വരും. എന്നും തിരിച്ചെത്തുമ്പോഴേക്കും രാത്രി പന്ത്രണ്ട് മണിയായി തുടങ്ങും. അപ്പോൾ നാഫിക്ക, നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരത്തിന് ടൈമൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഉറക്ക് തെളിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ നാഫിക്ക, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അത് ആഴ്ചയിൽ രണ്ട് ദിവസമോ ഒരു ദിവസമോ വന്നാൽ മതി. ഇവിടെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടല്ലോ, എനിക്കൊരു പേടിയുമില്ല. അപ്പോഴും ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, എൻ്റെ noorfathima, എൻ്റെ പെണ്ണെ, നീ ഗർഭിണിയല്ലേ, നിനക്കൊരു രീതിയിലുള്ള ടെൻഷനും വരാൻ പാടില്ല. ഞാൻ കൂടെ ഉണ്ടാവുമ്പോൾ നിനക്കതൊരു ആശ്വാസമല്ലേ, അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. നാഫിക്ക, എനിക്ക് നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ നിങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടേ എനിക്ക് പ്രയാസം തോന്നുകയാണ്. രാത്രിയൊക്കെ ആ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് അത് ഉറക്കിൻ്റെ സമയമല്ലേ. പള്ളിയിലെ ബാങ്ക് വിളിയും ജമാഅത്തും എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടെത്തുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കുകയാണ്. അപ്പം എൻ്റെ നാഫിക്കയെക്കുറിച്ച് എനിക്ക് പേടി തോന്നുകയാണ് ഉസ്താദേ, സത്യമായിട്ടും. എന്തെന്ന് വെച്ചാൽ ആ ഒരു സമയത്തെ യാത്ര, പിന്നെ പെരും മഴ, ഇപ്പോഴത്തെ കാലാവസ്ഥയും കാര്യങ്ങളും അതൊക്കെ ആലോചിക്കുമ്പോഴേ noorfathima, എൻ്റെ പെണ്ണെന്തിനാ ഭയക്കുന്നത്? പടച്ച റബ്ബില്ലേ കൂടെ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെന്താ, ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ എൻ്റെ പെണ്ണ്.
എന്തൊക്കെ തന്നെയായാലും എൻ്റെ പ്രിയപ്പെട്ടവളുടെ അടുത്ത് നിൻ്റെ നാഫിക്ക ഓടിയെത്തൂലേ? ഇന്ന് രാത്രി തന്നെ ഇൻഷാ അല്ലാ ഞാൻ എത്താൻ വേണ്ടി ശ്രമിക്കും. നാഫിക്ക, എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനമല്ല. നിങ്ങൾ രാത്രിയുള്ള ഒരു യാത്ര അത്. ഹേയ്, വിഷമിക്കണ്ട പെണ്ണെ, എന്തിനാ വിഷമിക്കുന്നത്? എനിക്കങ്ങനെ ഇങ്ങനൊന്നും ഉറക്കം വരാറില്ല. ഞാനേ രാത്രിയൊക്കെ എത്ര വേണമെങ്കിലും ഉറക്കമൊഴിക്കാൻ തയ്യാറാണ്. ചില ആളുകൾക്ക് പെട്ടെന്ന് ഉറക്കം വരും നാഫിക്ക. അതുകൊണ്ടൊന്നല്ലേ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ മൂന്നര നാല് മണിയാകുമ്പോഴേക്ക് എണീക്കണ ആളല്ലേ? അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിനും ഒക്കെ വേണ്ടിയിട്ട് എണീക്കും. അപ്പോൾ ഉറക്ക് തികയില്ലല്ലോ, അതുകൊണ്ടാണ്. ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ നാഫിക്ക സൗകര്യത്തിനനുസരിച്ച് വന്നാൽ മതി. ആ, അങ്ങനെയാണല്ലേ? അപ്പം ഞാൻ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? ഹേയ് നാഫിക്ക, എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുന്നതാണ്. അതിലേറെ വലിയൊരു സന്തോഷം എനിക്കില്ല സത്യമായിട്ടും. അത് മാത്രമാണ് എൻ്റെ സന്തോഷം. അതല്ലേ അറബിയുമ്മ എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോഴും ഞാനതിന് ശരിക്ക് സമ്മതം മൂളാതിരുന്നത്. എൻ്റെ നാഫിക്കയുടെ കൂടെയുള്ള ജീവിതമാണ് എനിക്ക് എപ്പോഴും ഹാപ്പി. പടച്ച റബ്ബ് മരണം വരെ ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ. എൻ്റെ നൂർമോളെ, നിൻ്റെ കൂടെ ഞാൻ എന്നുണ്ടാകും ഇൻഷാ അല്ലാ, പടച്ച റബ്ബ് വിധിച്ചാൽ. നാഫിക്ക, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് പേടിയാവുന്നു. അതല്ലേ, എല്ലാത്തിനും അള്ളാഹുവിൻ്റെ ഖലാ വേണമല്ലോ. നമുക്കൊരുമിച്ച് സുഖമായി ജീവിക്കണമെങ്കിൽ പടച്ച റബ്ബിൻ്റെ ഖലാ വേണം. അതുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ ജീവിച്ചിരിക്കും. പോരെ? നൂർ ഫാത്തിമയുടെ കവിളിൽ ആ നുണക്കുഴി വിടർന്നു. ഉസ്താദ് അവളുടെ കവിളിൽ മെല്ലെ എന്ന് നുള്ളി അവളുടെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. അവളോട് സലാം പറഞ്ഞുകൊണ്ട് അതാ ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങി. ഉസ്താദ് ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ടവളെ തിരിഞ്ഞു നോക്കി. അവളും ഉമ്മയും ഉപ്പയും എല്ലാവരും പിന്നാലെയുണ്ട്. മോനെ, മോനിന്ന് വരൂലേ? ഉമ്മ ചോദിക്കുന്നു. ഉമ്മ, ഇൻഷാ അല്ലാ നോക്കട്ടെ കേട്ടോ, ഞാൻ പറ്റുകയാണെങ്കിൽ വരാൻ ശ്രമിക്കാം. മോനെ, ബുദ്ധിമുട്ടാവോടാ രാത്രി ആ ഒരു സമയത്ത് യാത്ര ചെയ്യാനേ? നാഫിമോൻ പറഞ്ഞു. ഉമ്മ, ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ ഞാൻ വരും കേട്ടോ. എന്തൊക്കെയാണെങ്കിലും എനിക്ക് വേണ്ടിയൊന്നും കരുതിയൊന്നും വെക്കണ്ട. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെ ഞാൻ വരുള്ളൂ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഉമ്മയോടും ഉപ്പയോടും നൂർ ഫാത്തിമയോടും സലാം പറഞ്ഞുകൊണ്ടാണ് ഉസ്താദ് വാഹനത്തിൽ കയറി തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോഴാണ് ആ ഒരു ജീപ്പ് കണ്ടത്. അത് കണ്ട ഉസ്താദിന് ഭയമൊന്നും തോന്നിയില്ല. എങ്കിലും എന്താ പഠിച്ചോനെ, ഒരു നിമിഷം ഉസ്താദ് ആ കാര്യം ഓർത്തു. അതെ, എയർപോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ചെക്കിംഗ് ആയിരിക്കും. അതെല്ലാം കണ്ട് പേടിച്ച് വിറച്ച് ഉമ്മയും ഉപ്പയും നൂർ ഫാത്തിമയും. ഉമ്മ കരയുകയാണ്. പടച്ച റബ്ബേ, എൻ്റെ പൊന്നു മോനെ. നാഫി ഉസ്താദ് വാഹനത്തിൽ നിന്നിറങ്ങി. സർ, എന്താണ്? നിങ്ങളാണോ മുഹമ്മദ് നാഫിർ? അതെ സർ, ഞാൻ തന്നെയാണ്. അത് ഞങ്ങൾക്കൊരു കാര്യം ചെക്ക് ചെയ്യാനായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണം, അതാണ്. അത് കേട്ടപ്പോൾ ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. പടച്ച റബ്ബേ, ചെയ്യാത്ത തെറ്റിന് എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണിത്. നാഫി ഉസ്താദ് വണ്ടി, സർ ഒരു മിനിറ്റ്, ഞാൻ ഈ വണ്ടി ഒന്ന് പോർച്ചിലേക്ക് അങ്ങോട്ട് തിരിച്ചിടട്ടെ, ഇതിപ്പോൾ ഈ ഗേറ്റിൻ്റെ അവിടെയായിട്ട്. ഉസ്താദ് അതാ തിരികെ പോർച്ചിലേക്ക് ആ വണ്ടി റിവേഴ്സ് എടുത്ത് വരുന്നു. അത് പാർക്ക് ചെയ്ത് ഉസ്താദ് അതിൽ നിന്നിറങ്ങി. പരിശുദ്ധമായ പള്ളിയിലേക്ക്, അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് പോകേണ്ട ഉസ്താദ് അതാ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ആ ഒരു കാഴ്ച കണ്ട് നൂർ ഫാത്തിമയുടെ ഹൃദയം പൊട്ടിപ്പോയി. പടച്ച റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് അള്ളാഹ് ഇൽമ പഠിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങാണ്, നിൻ്റെ പരിശുദ്ധ ഭവനത്തിലേക്ക് വേണ്ടി ഇറങ്ങാണ്. പക്ഷേ എന്തൊരു വിധിയാ റബ്ബേ ഇത്. നൂർ ഫാത്തിമക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവൾ പൊട്ടിക്കരയുകയാണ്. ഉമ്മയും ഉമ്മക്ക് എന്തൊക്കെയോ വിഷമായി ഉമ്മാകെ തളർന്നു പോയി. മോനെ, എൻ്റെ കുട്ടി. ഉമ്മ, നിങ്ങൾ കരയരുത് കേട്ടോ. noorfathima, എൻ്റെ മോളെ, നീ കരയരുത്. ഉപ്പ വിഷമിക്കല്ലേ, ഞാൻ തിരിച്ചു വരും ഇൻഷാ അല്ലാ. അത് എന്തൊക്കെയായാലും പോകേണ്ടി വരും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ആ രീതിയിലുള്ള ഒരു കേസാണ് നമ്മുടെ പേരിൽ വന്നിട്ടുള്ളത്. അതൊരിക്കലും മോനെ, എൻ്റെ പൊന്നു മോനെ, എന്താടാ നീ ചെയ്തത്? ഉപ്പ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ഉപ്പ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അള്ളാഹുവാണ് സത്യം. എന്നെ സൃഷ്ടിച്ച അള്ളാഹുവാണ് സത്യം. ഉപ്പ, ഞാനൊരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഉപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് നാഫി ഉസ്താദ് പറയുന്നു. അപ്പോഴും നാഫി ഉസ്താദിന് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. മനസ്സിന് വല്ലാത്തൊരു ധൈര്യം പടച്ച റബ്ബ് കൊടുത്ത പോലെ. നൂർ ഫാത്തിമയാകെ തളർന്നു പോകുന്ന പോലെ ഉമ്മയും. ഉസ്താദ് ആ ജീപ്പിനടുത്തേക്ക് നടന്നെടുക്കുന്നു. പിന്നാലെ ഉമ്മ ഓടുന്നു. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി എങ്ങോട്ടാ പോണത്? ഉമ്മാൻ്റെ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്തെൻ്റെ കുട്ടിനെ കൊണ്ടുപോണത് പോലീസുകാർ? ഉസ്താദിൻ്റെ കൈ മുറുകെ പിടിച്ചു കണ്ട് പോലീസിൻ്റെ മുമ്പിലേക്കതാ ഉമ്മ ചെല്ലുന്നു. സാറേ, എൻ്റെ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളവനെ കൊണ്ടുപോകുന്നത്? കൊണ്ടുപോകല്ലേ സാറേ, എൻ്റെ പൊന്നു മോനെ ഒരു തെറ്റിതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ കുട്ടി നിഷ്കളങ്കനാണ്, എനിക്കറിയാം മോനെ പറ്റി. ആരോ കേസ് എന്തൊക്കെ കെട്ടിച്ചമച്ചതാണ്.
സാറേ, എൻ്റെ കുട്ടിനെ വെറുതെ വിടണം നിങ്ങൾ. ഉമ്മ, നിങ്ങൾ കരയാതിരിക്കൂ, നിങ്ങൾ ആശ്വസിക്കൂ. അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റേഷനിൽ വന്നൊരു പരാതിയിൽ മുഹമ്മദ് നാഫിയ എന്ന പേരിലുള്ള ആളെയാണ് ഞങ്ങൾക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യമായി ഇവിടെ വരെ വന്നു. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഞങ്ങൾക്കത് ഒഴിവാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. സാറേ, എൻ്റെ കുട്ടിയെ നിങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഹേയ്, നിങ്ങൾ കരയാതിരിക്കൂ. ആ ഉപ്പയും അതാ അങ്ങോട്ട് വരുന്നു. ഉപ്പയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നു. എൻ്റെ പൊന്നു സാറന്മാരെ, എൻ്റെ കുട്ടി നിരപരാധിയാണ് കേട്ടോ. എൻ്റെ കുട്ടിയെ ഒന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. എൻ്റെ കുട്ടി അങ്ങനെ അത്തരക്കാരനല്ല, ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ഉപ്പ, നിങ്ങൾ കരയാതിരിക്കൂ. ആ പോലീസുകാർക്ക് അല്പം ദയയുണ്ടായിരുന്നു. ഗർഭിണിയായ നൂർ ഫാത്തിമയും അതാ നടന്ന് ഉസ്താദിൻ്റെ അരികിലേക്ക് എത്തുന്നു. ആ ഒരു ദയനീയ കാഴ്ച ഉസ്താദ് കണ്ടു. പാവം എൻ്റെ പെണ്ണ് നടന്നു വരികയാണ്. ഗർഭിണിയായ ആ ഒരു പെണ്ണ് വരുന്ന കാഴ്ച കണ്ട് ആ പോലീസുകൾ ശരിക്കും നോക്കി. അത് നാഫിഴിൻ്റെ ഭാര്യയാണോ? പോലീസ് ചോദിച്ചു. അതെ സാർ, എൻ്റെ ഭാര്യയാണത്. ഓഹ്, നിങ്ങൾ രണ്ടുപേരായിരുന്നോ സൗദി അറേബ്യൻ ഫ്ലൈറ്റിന് വന്നിട്ടുള്ളത്? അതെ സാർ, ഞങ്ങൾ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ കയറിക്കോളൂ. ഉസ്താദിന് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. തേങ്ങുന്ന മനസ്സുമായി വിതുമ്പുന്ന ചുണ്ടുമായി നിറഞ്ഞ കണ്ണുകളുമായി ഉസ്താദ് നൂർ ഫാത്തിമയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എൻ്റെ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയതാണ് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ. ആ ഒരു പ്രതീക്ഷകൾ അതെല്ലാം തകർന്നടിയുകയാണോ റബ്ബേ? അവളെ ദയനീയമായി അവൻ നോക്കിക്കൊണ്ടിരുന്നു. ഉമ്മ ആകെ സങ്കടക്കരച്ചിലാണ്. ഉപ്പയും വിതുമ്പുകയാണ്. ഉപ്പ, ഉമ്മ, ഞാൻ പോയിട്ട് വരാട്ടോ. ആ ഡോറ് തുറന്ന് നാഫി ഉസ്താദ് അതിലേക്ക് കയറുമ്പോൾ ഹൃദയം പൊട്ടിപ്പോയി. നൂർ ഫാത്തിമക്കത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. നാഫിക്ക പോവല്ലേ, ഞാനും വരുന്നു. നാഫിക്ക, നിങ്ങളെ ശിക്ഷിക്കുകയാണെങ്കിൽ എന്നെയും ശിക്ഷിച്ചോട്ടെ, അല്ലാതെ എനിക്കെന്തിനാ ഇവിടെ ഇങ്ങനൊരു ജീവിതം? noorfathima അതാ ഉസ്താദിൻ്റെ കൈകൾ പിടിച്ച് ആ ജീപ്പിലേക്ക് കയറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. നാഫിക്ക, ഞാനും വരുന്നു. ഹേയ്, എൻ്റെ ഇക്കയില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട. പ്ലീസ് സാറേ, എൻ്റെ ഇക്കയെ നിങ്ങളൊന്നും ചെയ്യരുത്.
അതെ, അവരൊന്ന് പിടിച്ചു മാറ്റിക്കിട്ടോ, അവർ ഗർഭിണിയാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ പിന്നെ അതല്ലായിരിക്കും. അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഉമ്മ അവളുടെ കൈ പിടിച്ച് ഉമ്മയുടെ നെഞ്ചോട് ചേർത്ത് നിർത്തി. പൊന്നുമോളെ കരയല്ലേ, ഓൻ തിരിച്ചു വരും. ഞമ്മളെ കുട്ടി നിരപരാധിയാണെന്ന് പടച്ച റബ്ബിനറിയാം, അവനത് തെളിയിക്കും. വേറെ ആരൊക്കെ തന്നെ എന്തൊക്കെ കെണിയിൽ ചാടിക്കാൻ ശ്രമിച്ചാലും ഇല്ല, പടച്ച റബ്ബിൻ്റെ കോടതിയിൽ അതെല്ലാം സത്യങ്ങളും തുറന്നു പറയും. ആ ജീപ്പതാ സ്റ്റാർട്ടാക്കുന്നു. ഉസ്താദിൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് noorfathima. ഉസ്താദിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നു. ആ ജീപ്പതാ സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ മുന്നോട്ടെടുക്കുന്നു. noorfathima എൻ്റെ നാഫിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈ വീണ്ടും മുറുകെ പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. മോളെ, നീ എന്താ ചെയ്യുന്നത്? ഉമ്മ അത് വിടുവിച്ചു. ആ ഒരു കാഴ്ച കണ്ട് അവൾ ശരിക്കും നിലവിളിച്ചു പോയി. തൻ്റെ നാഫിക്ക ഏതാ അകന്നകന്നു പോകുന്നു തൻ്റെ കൺമുമ്പിൽ വെച്ച്. പടച്ച റബ്ബേ, പരിശുദ്ധമായ നിന്റെ ഭവനത്തിലേക്ക് പരിശുദ്ധ ഇൽമ പഠിപ്പിക്കുവാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയം അത്രക്കും രാവിലെയാണല്ലോ അവർ വന്ന് എൻ്റെ നാഫിക്കയെ കൊണ്ടുപോകുന്നത്. അല്ലാ, ഈ ഒരു യാത്ര പോലീസ് സ്റ്റേഷനിലേക്കാണെന്ന് ഒരിക്കലും ഞാൻ ഓർത്തില്ല റബ്ബേ. noorfathima അവിടെ അങ്ങ് ഇരുന്നു പോയി. മോളെ, എൻ്റെ പൊന്നു മോളെ, നീ എണീക്ക്. എന്താ ഉമ്മാൻ്റെ കുട്ടി ഇങ്ങനെയൊക്കെ ഇവിടെ ഇരുന്നാൽ എന്താ ചെയ്യാ, ഓരോ പരീക്ഷണങ്ങൾ. സാരല്ല മോളെണീക്ക്, വാ നമുക്കകത്തേക്ക് പോകാം, കുറച്ച് വെള്ളം കുടിക്ക് പോയിട്ട്. ഉമ്മാക്കും സമാധാനമില്ലായിരുന്നു. പക്ഷേ നൂർ ഫാത്തിമയുടെ ആ ഒരു അവസ്ഥ കൂടി കണ്ടപ്പോൾ ഉമ്മാക്ക് പടച്ച റബ്ബ് കുറച്ച് ധൈര്യം കൊടുത്ത പോലെ. മോളെ, ഒന്നും പറ്റില്ല നമ്മളെ കുട്ടിക്ക്, എന്ത് പറ്റാനാ അല്ലെങ്കിലും. ഹേയ്, അതൊക്കെ അള്ളാഹുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ കോടതിയിൽ അത് തെളിയിക്കും. പടച്ച റബ്ബുണ്ട് നമ്മളെ കുട്ടിക്ക്. ഉമ്മ, ഞാൻ വരുന്നില്ല ഉമ്മ. എന്താ ഉമ്മ അങ്ങോട്ട് വന്നിട്ട്? എന്താ noorfathima നീ പറയുന്നത്? ഏ, എണീക്ക്, എണീക്കാനാ പറഞ്ഞത്. ഉമ്മ, നാഫിക്ക ഇല്ലാതെ എങ്ങനെ വീട്ടിലേക്ക് കയറും? അതിലുപ്പ പറയുന്നു, നൂർമോളെ എണീക്ക്, ഞമ്മളെ കുട്ടി തിരിച്ചു വരും, നീ എണീക്ക്. അതൊരെന്തെങ്കിലും ചെക്കിങ്ങിനൊക്കെ ആയിരിക്കും കൊണ്ടുപോയത്. അത് നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർ വിടും ഉറപ്പായിട്ടും. മോൾ എണീറ്റ് വാ, നമുക്ക് അകത്തേക്ക് പോകാം. ഉപ്പയുടെയും ആ ഒരു വാക്കുകൾ noorfathima കേട്ടു. പക്ഷെ അവൾക്ക് അവിടെ നിന്ന് അനങ്ങാൻ പോലും കഴിയുന്നില്ലായിരുന്നു. തൻ്റെ നാഫിക്ക് പോയ ആ ഒരു ഭാഗത്തേക്ക് കണ്ണു നട്ടുകൊണ്ട് noorfathima അവിടെ ഇരിക്കുകയാണ്. മോളെ, എന്താ മോളെ ഇത്, എണീക്ക്. ഉമ്മ അവളുടെ കൈ പിടിച്ച് പൊന്തിക്കുന്നു. ഒരു കൈ ഉപ്പയും പിടിക്കുന്നു. മോളെ, കുട്ടിൻ്റെ അവസ്ഥ നീ മനസ്സിലാക്കണം കേട്ടോ. നീ ഇപ്പോൾ സാധാരണത്തെ പോലെയല്ല.
നാഫിൻ്റെ കുഞ്ഞാണ് നിൻ്റെ വയറ്റിലുള്ളത്. അവനോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് എണീറ്റ് അകത്തേക്ക് വാ. നിനക്ക് നിൻ്റെ ഉസ്താദിനോടും കുഞ്ഞിനോടും സ്നേഹമുണ്ടെങ്കിൽ മോള് വാ, എണീക്ക്. ഉമ്മയുടെ ആ വാക്ക് കേട്ടപ്പോൾ noorfathima പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല. പടച്ച റബ്ബേ, എൻ്റെ നാഫിക്കയോടും കുഞ്ഞിനോടും അല്ലാതെ പിന്നെ ആരോടാണ് എനിക്ക് സ്നേഹം? ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് noorfathima അതാ അകത്തേക്ക് കയറുന്നു. ഉമ്മ അവളെ ആ റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നു. ഇവിടെ കിടന്ന മോളെ, കുറച്ച് റെസ്റ്റ് എടുക്ക്, ഞാൻ വെള്ളം കൊണ്ടുവരാം. തൻ്റെ നാഫിക്ക അഴിച്ചിട്ട് പോയ ആ ഡ്രസ്സ്, കിടന്ന ആ ബെഡ്ഷീറ്റ്, പുരട്ടിയ ആ അത്തർ, വാർന്ന ആ ചീർപ്പ്, അദ്ദേഹം ഉപയോഗിച്ച ആ ടവല്, അതെല്ലാം കണ്ടപ്പോൾ നൂർ ഫാത്തിമയുടെ ഹൃദയം പൊട്ടിപ്പോയി. അന്ന് രാത്രി ധരിച്ചിരുന്ന ആ ഷർട്ട് എടുത്തുകൊണ്ട് noorfathima അവളുടെ നെഞ്ചോട് ചേർത്തു. അള്ളാഹുവേ, പടച്ച റബ്ബേ, വേദനിപ്പിക്കല്ല റബ്ബേ, പാവാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ചതിയാണ്, ഇതെല്ലാം ചതിച്ചതാണ്. ഒരിക്കലും എൻ്റെ നാഫിക്ക ഒരു തെറ്റും ചെയ്യില്ല. അള്ളാ, നീ വെറുതെ വിടണം റഹ്മാനെ, ഒന്നും സംഭവിക്കരുതേ. സ്റ്റേഷനിലെത്തിയാൽ അവർ പെരുമാറും, സത്യം പറയുവോളം. എനിക്ക് അള്ളാ താങ്ങാൻ കഴിയുന്നില്ല. പടച്ച റബ്ബേ, മോളെ noorfathima, ദാ ഈ വെള്ളം കുടിക്കും മോള്. ഒരു ഇളം ചുടുവെള്ളം ഉമ്മ ദാ അവൾക്ക് കൊണ്ടുവരുന്നു, ഇത് കുടിക്ക് മോളെ. എൻ്റെ കുട്ടി സമാധാനപ്പെട്ടിട്ടോ, വിഷമിക്കല്ലേ, ഞമ്മളെ മോൻ തിരിച്ചു വരും, അള്ളാഹു ഉണ്ടല്ലോ നമ്മളെ കൂടെ. ഉമ്മ, നാഫിക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യമായിട്ടും ചതിച്ചതാണുമ്മ. മോളെ, ചതിച്ചതോ? ആര് ആര് ചതിക്കാനാണ് ഉമ്മ? ഉമ്മാക്കറിയില്ലേ ആ മനാഫ് എന്ന് പേരുള്ള അയാളെ അന്ന് അയാളാണെന്ന് ഞങ്ങളെ എയർപോർട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. എനിക്ക് മോളെ, അത് നിങ്ങളെ രക്ഷപ്പെടുത്തിയ ആളല്ലേ, അയാളങ്ങനെ ചതിക്കും? ഹേയ്, അങ്ങനെയൊന്നും പറയല്ലേ, അയാൾ നിങ്ങളെ രക്ഷപ്പെടുത്തിയതാണ് ആ ഒരു ഇതിൽ നിന്ന്. മറ്റേത് നിങ്ങൾ എവിടെയായിരിക്കും? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോ. ഉമ്മ, ഒരിക്കലുമല്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് ഇതെനിക്ക് തെളിയിച്ചേ മതിയാവുള്ളൂ ഉമ്മ. സത്യമായിട്ടും ഇതുവരെ ഞാൻ എൻ്റെ ഭാഗത്ത് എനിക്കുള്ളതെല്ലാം ഞാൻ ക്ഷമിച്ചു. പക്ഷേ എൻ്റെ നാഫിക്കാക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ലുമ്മ. എന്തിനാണുമ്മ? മോളെ, പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിക്കാണ്. അപ്പോഴാണ് നാഫി ഉസ്താദ് പറഞ്ഞത് noorfathima ഓർത്തത്. നൂർമോളെ, അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു പരീക്ഷിക്കും. ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ പരീക്ഷണമാണ്. നല്ല ആളുകളെയൊക്കെ പരീക്ഷിക്കും, ഈമാനുള്ളവരെയൊക്കെ പരീക്ഷിക്കും. അല്ലാത്തവർക്കിവിടെ നല്ല സുഖമായിരിക്കും, നല്ല സുഖത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. പക്ഷേ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് എന്ത് ബുദ്ധിമുട്ടും പ്രയാസമുണ്ടെങ്കിലും അത് അള്ളാഹുവിനോട് പറയാം. അള്ളാഹുവാണ് നമുക്ക് നൽകിയത്, പരീക്ഷണമാണ്. അതിൽ നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കുന്നവർക്ക് വിജയമുണ്ട്. അത് എൻ്റെ മോള് മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ ക്ഷമ ഈമാൻ്റെ ഭാഗമാണ്. ക്ഷമിച്ചു കഴിഞ്ഞാൽ, ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഈമാൻ നമ്മൾക്കുണ്ട് എന്നുള്ളത്. അതല്ല, ഈമാൻ ഇല്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ലെങ്കിൽ ഈമാൻ ഇല്ലാത്തവരാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അതൊക്കെ ഈമാൻ ഇല്ലാത്തവർ ചെയ്യുന്നതാണ്. ഉസ്താദിൻ്റെ ആ വാക്കുകൾ നൂർ ഫാത്തിമയുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പടച്ച റബ്ബേ, എൻ്റെ നാഫിക്ക അതെല്ലാം പറഞ്ഞെന്നെ ഏൽപ്പിച്ചു പോയതാണ്. ഇന്നലെയും ഇന്നൊക്കെയായിട്ട് അങ്ങനെയുള്ള ഒരുപാട് നല്ല ഉപദേശങ്ങളാണ് തന്നിരുന്നത്. പടച്ച റബ്ബേ, എൻ്റെ നാഫിക്കാക്ക് അറിയുമായിരുന്നോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്? അല്ലാ, ഒന്നും സംഭവിക്കരുതേ പഠിച്ചോനെ. ഒരു പോലീസുകാരനും എൻ്റെ നാഫിക്കയുടെ ശരീരത്തിൽ കൈവെക്കാൻ തോന്നരുത് റഹ്മാനെ. സത്യം പറയിപ്പിക്കാൻ വേണ്ടി അവർ പലതും ചെയ്യും. അല്ലാ, നീ കാത്തുരക്ഷിക്ക്. noorfathima ആ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരുന്നു. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അവളത് നിർത്താതെ ഉരുവിട്ടുകൊണ്ടിരുന്നു. പടച്ച റബ്ബേ, എൻ്റെ നാഫിക്കയെ നീ കാത്തു രക്ഷിക്കണം, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷിക്കണം. ഉമ്മ അതാ അപ്പോഴേക്കും ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ഉപ്പയും പടച്ച റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. അല്ലാ, ഞങ്ങളെ പൊന്നുമോൻക്ക് ഒന്നും സംഭവിക്കില്ലേ റബ്ബേ. ഒരു കുട്ടിക്കും എൻ്റെ മോൻ്റെ ശരീരത്തിലൊന്ന് തൊടാനോ ഒന്ന് കൈവെക്കാനോ തോന്നരുത് റഹ്മാനെ. അള്ളാഹുവേ, ഭാര്യ ഗർഭിണിയാണ്, ഞാനും സുഖമില്ലാത്ത ഉപ്പയും ഒക്കെയാണ്. ഞങ്ങളെ മോൻക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പടച്ച റബ്ബേ ആരും ഉണ്ടാവില്ല ഞങ്ങൾക്ക് താങ്ങായി തണലായി. അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഒരാപത്തും എൻ്റെ കുട്ടിക്ക് വരുത്തല്ലേ. എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് എൻ്റെ കുട്ടി സുരക്ഷിതനായി ഞങ്ങളെ വീട്ടിലെത്തണേ റഹ്മാനെ. അവർ മൂന്ന് പേരും പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുകയാണ് നാഫി ഉസ്താദ് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. നൂർ ഫാത്തിമയുടെ മനസ്സിൽ ആകെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കിടന്നുരുളുകയാണ്. അല്ലാ, എന്തിനാ പഠിച്ചോനെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അള്ളാഹുവേ, എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, എൻ്റെ നാഫിക്കയെ ചതിച്ചതാണ്. പടച്ച റബ്ബേ, ആരാണ് എൻ്റെ നാഫിക്കയെ ചതിച്ചതെന്ന് വെച്ചാൽ അവരെ നീ പുറത്തേക്ക് കൊണ്ടുവരണം. അവർക്കുള്ള ശിക്ഷ നീ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഈ ദുനിയാവിലുള്ള ശിക്ഷ അത് ചുരുങ്ങിയ രീതിയിലുള്ളതാണ്, എനിക്കറിയാം. ആഖിറത്തിലുള്ള ശിക്ഷയാണ് ഏറ്റവും ഭയാനകം. പടച്ച റബ്ബേ, ദുനിയാവും ആഖിറവും എല്ലാം പടച്ച റഹ്മാൻ റഹീമുമായ തമ്പുരാനെ, എൻ്റെ നാഫിക്കയുടെ നിരപരാധിത്വം നീ തെളിയിക്കണം റഹ്മാനെ. അദ്ദേഹത്തിന് യാതൊന്നും സംഭവിക്കരുതേ അല്ലാ, ആമീൻ. noorfathima കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യുന്നു. ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേൾക്കുമോ? അതോ ആ നിരപരാധിയായ പരിശുദ്ധനായ ആ ഉസ്താദിനെ അവർ ശിക്ഷിക്കുമോ? സത്യം പറയുവാൻ വേണ്ടിയിട്ട് പല നിരപരാധികളും അവരുടെ ശിക്ഷ കൊണ്ട് സത്യമാണെന്ന് സമ്മതിക്കുന്ന പലരും ഉണ്ടാകും. പടച്ച റബ്ബേ, എന്തൊക്കെയായിരിക്കും നാഫി ഉസ്താദിൻ്റെ അവസ്ഥ എന്നൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.